Hi hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഈ ഒരു വ്ളോഗിനകത്തുള്ളത് ഞങ്ങളുടെ ലുലുമാൾ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. സോ അപ്പോൾ എൻ്റെ മോളും എൻ്റെ കൂടെയുണ്ട്. പിന്നെ മോള് മാത്രമല്ല കേട്ടോ കൂടെ ഉള്ളത്, എൻ്റെ ഉമ്മായും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു ലുലു മാളിൽ പോകാനായിട്ട്. അപ്പോൾ മോള് വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ മോള് വന്നപ്പോഴേ ഞങ്ങൾ നേരെ ലുലു മാളിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇപ്പം നമ്മൾ ലുലു മാളിൽ എത്താറായി. ദേ ലുലു മാളിൻ്റെ വ്യൂ ആണ് നിങ്ങളിതായി മിററിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രം ലുലു മാളിലാണ് കേട്ടോ വന്നത്. ഓക്കെ, ഞങ്ങൾക്ക് കുറച്ചും കൂടി, ഞാൻ താമസിക്കുന്നത് കൊല്ലത്ത് കൊട്ടിയത്താണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടി പോകാൻ ഈസി ട്രിവാൻഡ്രം ലുലു മോളാണ്. അപ്പം ഞാൻ മോളെയും കൂട്ടി ഉമ്മായും ഒക്കെ ആയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതേ ഇനി ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർക്കിംഗ് ഏരിയയിലോട്ട് പോവുകയാണ്. സോ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അവിടെ കയറും കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതേ മോളിലോട്ട് കയറിയാണ്. അപ്പം ഇവിടുത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ലാസ്റ്റ് ടൈം ഞാനിവിടെ വന്നത് എൻ്റെ മോൻ നാട്ടിൽ വന്ന സമയത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്നതാണ്. ഇപ്പം അതിന് ശേഷം മോള് വന്നപ്പോഴാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പം മോള് വരുമ്പോൾ ഒരു ഔട്ടിങ്ങിന് പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന ടൈമിൽ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ നേരെ ഇങ്ങ് ഇവിടെ വന്നത്. സോ അപ്പോൾ ദേ എൻ്റെ മോള് കണ്ടില്ലേ, കാഴ്ചയിലൊക്കെ ആസ്വദിച്ചും കൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളും തൊട്ട് ബാക്കിൽ തന്നെ ഇതാ ഇവിടുത്തെ വ്യൂസൊക്കെ കണ്ടും കൊണ്ട് തന്നെ പിറക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് കണ്ടുവരുന്ന വഴിക്ക് നമ്മുടെ Clarus Lifestyle jewellery കണ്ടു. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ നല്ല ക്യൂട്ട് കളക്ഷൻസ് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു നെക്ലസ് കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് മോൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. നല്ല ക്യൂട്ട് നെക്ലസ് ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ക്യൂട്ട് കളക്ഷൻസ് ഒക്കെ തന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവിടുത്തെ ക്യൂട്ട് കളക്ഷൻസ് കാണണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. നല്ല ഉഗ്രം കളക്ഷൻസ് ആണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരുന്ന വഴിക്ക് ഇവിടെ റമദാൻ സേവിങ്സ് നടക്കുന്നത് കണ്ടു. അപ്പോൾ നല്ല കിഡിലൻ ഓഫേഴ്സ് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ നടന്നിരുന്നത്. സോ അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഇതിനോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നും ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തി. അതിനുശേഷം നമ്മളിവിടുന്ന് നോക്കിയപ്പോഴുണ്ട് ട്രോളി ബാഗ്സിൻ്റെ കുറച്ച് ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. 50% സെയിലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് നോക്കുന്ന ടൈമിൽ മോള് പറഞ്ഞു ഇക്ക വരുമ്പോൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. മീൻസ് എൻ്റെ മോന് നാട്ടിൽ വരുന്ന ടൈമിൽ നമുക്ക് നോക്കാം ഉമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ജസ്റ്റ് അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് നോക്കി വെച്ചു. മോൻ വരുമ്പോഴത്തേക്ക് അന്നേരം നോക്കുമ്പോൾ അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഞാൻ റേറ്റൊക്കെ ഒന്ന് നോക്കി വെച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും ഞങ്ങൾ നടന്നപ്പം കല്യാൺ ജ്വല്ലേഴ്സ് കണ്ടു. അതിൻ്റെ നേരെ അടുത്തായിട്ട് തന്നെ ജോസ്കോ ജ്വല്ലേഴ്സിൻ്റെ ഇത് കണ്ടു. പിന്നെ അത് കണ്ടിട്ട് ഇങ്ങനെ വരുമ്പം അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ അവരുടെ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വന്നപ്പം നൈക്കാട ആ പ്രോഡക്ട്സിൻ്റെ ഇതൊക്കെ കണ്ടു. നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ പിന്നെ ഇതൊക്കെ കണ്ടും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ടൈമിൽ ദാ ഇവിടെ ഇത് കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. റമദാൻ ടൈമല്ലേ, ആ ഒരു എന്താണ് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് നിറയെ വീഡിയോസും പിക്സും ഒക്കെ എടുക്കാനായിട്ട് പറ്റി. കാരണം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിക്കിനും വീഡിയോസിനും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മായി അവിടെ പോയി നിന്ന് ഞങ്ങൾക്ക് പിക്കൊക്കെ എടുക്കാനായിട്ട് ഉമ്മായും അവിടെ പോയി നിന്നിരുന്നു. അതേപോലെ തന്നെ എൻ്റെ മോളും ഇൻസ്റ്റയിൽ സ്റ്റോറിയും ഒക്കെ ഇടാനായിട്ട് നിറയെ വീഡിയോസും പിക്സും ഒക്കെ എടുത്തു. അതേപോലെ തന്നെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് എൻ്റെ ഷോർട്സിലൊക്കെ തന്നെ കണ്ടു കാണും, ഞാനും മോളുമായിട്ടുള്ള ആ ഫൺ ടൈമും ഒക്കെ തന്നെ. പിന്നെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചും കൊണ്ട് ഞങ്ങളിങ്ങനെ അവിടുത്തെ ഷോപ്സിൻ്റെയൊക്കെ ഓരോ പ്രോഡക്ട്സും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ നടന്നു എല്ലാം ആസ്വദിച്ചും കൊണ്ട്. സോ അപ്പം ഇങ്ങനെ വന്നിട്ട്
നടക്കുന്ന ടൈമിലേ ഞാൻ ഇവിടെ വെച്ച് ഒരാളെ കണ്ടു കേട്ടോ. അതാരാണെന്നറിയാവോ? അയ്യോ, നമ്മുടെ ആക്ടർ പാർവതി കൃഷ്ണനെ. സോ അപ്പം പാർവതി കൃഷ്ണയായിട്ട് നിന്ന് അവിടെ നിന്ന് പിക്കൊക്കെ എടുത്തു കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ മോള് മാക്സിൽ കയറണമെന്ന് പറഞ്ഞെന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എനിക്ക് ഇനി അങ്ങോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ താഴെയും ഉണ്ടെന്നുണ്ടെങ്കിലും അവൾക്ക് മാക്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വെസ്റ്റ് സൈഡൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, പക്ഷേ മോൾക്ക് എന്തോ വെസ്റ്റ് സൈഡിൽ കയറണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് ടൈം ഞങ്ങൾ എറണാകുളം പോയപ്പോൾ അവിടുന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം എന്തോ അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സോ അപ്പോൾ എനിക്ക് മാക്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാക്സിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതേ മാക്സിലോട്ട് കയറി. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അവൾക്ക് ജസ്റ്റ് ഒരു ബാഗി പാൻറ്റ് നോക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് അവൾ കയറിയതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതാ ഇതൊക്കെയാണ് ഇവിടെ നടന്ന ആ ഒരു ഓഫർ എന്ന് പറയുന്നത്. അപ്പം ഞാനത് ജസ്റ്റ് ആ ഓഫർ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ കുർത്തീസിൻ്റെയൊക്കെ കണ്ടില്ലേ ഓഫർ അവിടെ കിടക്കുന്നത്. അത് കൊള്ളാലോ സംഭവം അല്ലേ? നല്ല ഓഫർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, നല്ല കുർത്തീസ് ആയിരുന്നു കേട്ടോ, നല്ല കളക്ഷൻസ് ആയിരുന്നു. കൊള്ളാം അല്ലേ? ഓക്കെ, മാക്സിലെ കുർത്തീസൊക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ ഇതാ ഇതും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഓഫർ ഉണ്ടായിരുന്നു. ഓക്കെ, then ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ദേ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. കാരണം നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ മാക്സിൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരുമ്പം കയറി നോക്കിക്കോളൂ. അപ്പോൾ എൻ്റെ മോൾക്ക് അവിടെ ഒന്നും ബാഗി പാൻറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. കിട്ടി, പക്ഷെ നല്ല റേറ്റ് കൂടുതൽ കാരണം അവൾ നേരെ അവിടെ വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങുകയായിരുന്നു. ഓക്കെ, പിന്നെ വന്നിട്ട് അവൾ പറഞ്ഞു ഇവിടെ സുഡിയോ കാണണം, അപ്പോൾ നമുക്ക് സുഡിയോയിൽ കയറാമെന്ന് പറഞ്ഞു. സോ ഓക്കെ, അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഓക്കെ, എന്നാൽ പിന്നെ സുഡിയോയിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മോളും കൂടി നേരെ നടക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ സുഡിയോയിൽ ഇവിടെ കയറിയപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ തന്നെ സുഡിയോയുടെ വീഡിയോ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കൊല്ലത്തെ. അപ്പോൾ സെയിം രീതികൾ തന്നെയാണ് കേട്ടോ ഇവിടെയും ഉണ്ടായിരുന്നത്. ആ സെയിം ഓഫേഴ്സൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നല്ലൊരു മിററുണ്ട്, അപ്പോൾ നിന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എന്താ പറയണേ നമ്മുടെ ഫുഡ് കോർട്ട് സെക്ഷനിലോട്ട് വന്നേത്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഫൺ ഏരിയ ഒക്കെ കണ്ടു. സോ കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിശന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ ഫുഡ് കോർട്ടിൽ വന്നു. ഫുഡ് കോർട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. കാരണം പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ജ്യൂസ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട് ബേയിൽ വന്നു. അപ്പം ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. സോ അങ്ങനെ നേരെ ദേ മോൾ പിന്നെ ദാ ഇത് വാങ്ങിച്ചും കൊണ്ട് വന്നു. അപ്പം പിന്നെ ഞങ്ങൾ അതിരുന്ന് ആസ്വദിച്ച് ഞങ്ങൾ കഴിച്ചു. ഇനി ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പിലെ വിശേഷങ്ങൾ.
എന്റെ കയ്യിൽ നിന്ന് വിട്ടത്.
എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. ഇതെന്ന് പറയുന്നത് ഞാൻ മോളുടെ കൈ പിടിച്ചപ്പോൾ അയ്യോ ഈ ഉമ്മ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. സോ അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ പോവുകയാണ്. So bye bye.